പ്ലീസ് ഡോക്ടർ, എൻ്റെ യൂട്രസ് എന്ത് കാരണവശാലും റിമൂവ് ചെയ്യരുത്, ഫൈബ്രോയിഡ് മാത്രമേ റിമൂവ് ചെയ്യാവൂ. ഈ ഒരു റിക്വസ്റ്റ് ആയിട്ടാണ് കഴിഞ്ഞ മാസം 48 വയസ്സുകാരിയായ പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വന്നത്. യാദൃശികമായിട്ട് അമ്മയുടെ യൂട്രസ് റിമൂവൽ സർജറി കഴിഞ്ഞിട്ടാണ് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നം ഫേസ് ചെയ്യേണ്ടി വന്നത്. ആ ഒരു പേടി കാരണം അവർക്ക് എന്ത് രീതിയിലും യൂട്രസ് റിമൂവ് ചെയ്യേണ്ട, ഫൈബ്രോയിഡ് മാത്രം റിമൂവ് ചെയ്താൽ മതി എന്നുള്ളൊരു നിർബന്ധമായിരുന്നു. ഞാൻ ചെക്ക് ചെയ്ത് സ്കാൻ എല്ലാം ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഫൈബ്രോയിഡിന് 10x10 centimetre വലിപ്പമുള്ളത്. അപ്പോൾ ഫൈബ്രോയിഡ് മാത്രമായിട്ട് റിമൂവ് ചെയ്താൽ, അതും ഈ പ്രായത്തിൽ, എന്തൊക്കെയാണ് ഗുണങ്ങളെന്നും ദോഷങ്ങളെന്നും എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞിട്ടും അവർക്ക് ഇതേ ഒരു ഡിസിഷനായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലിൽ അവർ കയറി ഇറങ്ങി, എന്നിട്ട് അവരെ റിക്വസ്റ്റ് നിരസിച്ചു. പക്ഷേ എല്ലാ പ്രോസും കോൺസും കേട്ട് കഴിഞ്ഞാൽ പേഷ്യൻ്റ് എടുക്കുന്ന ഡിസിഷനാണ് ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റുക. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സർജറിക്ക് പ്ലാൻ ചെയ്തു. ഗർഭപാത്രത്തിൽ മുഴ മാത്രം നീക്കി മാറ്റി യൂട്രസ് പ്രിസർവ് ചെയ്തു. സർജറി സക്സസ്ഫുൾ ആയിട്ട് കഴിയുകയും ചെയ്തു. അത് കഴിഞ്ഞ് പോസ്റ്റ് ഓപ്പ് റിവ്യൂവും കഴിഞ്ഞ് പേഷ്യൻ്റ് ഇപ്പോൾ ജോലിയിലേക്ക് തിരിച്ച് പ്രവേശിച്ചു. എല്ലാ കേസിലും ഇങ്ങനെ പറ്റണമെന്നില്ല. ചില കേസിൽ യൂട്രസും മുഴയും എല്ലാം നമുക്ക് മാറ്റേണ്ടി വരും. മുഴ മാത്രം മാറ്റാൻ പറ്റുന്ന കേസുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുഴ മാത്രം മാറ്റി യൂട്രസ് പ്രിസർവ് ചെയ്യാനും പറ്റും. ഓരോരുത്തരുടെ ശരീരം വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങളുടെ കണ്ടീഷൻ അറിഞ്ഞ് നിങ്ങളുടെ ഡോക്ടറിൻ്റെ അസസ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കാൻ മടിക്കരുത്.